Hello friends, welcome back. അപ്പം നമ്മളിന്ന് തയ്യാറാക്കുന്ന സോയാബീൻ ഉരുളക്കിഴങ്ങ് മസാലക്കറിയാണ് കേട്ടോ. സോയാബീൻ ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് തിളപ്പിച്ച വെള്ളത്തിൽ. ആവശ്യമായിട്ട് ഒരു തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. 2 മീഡിയം ഉരുളക്കിഴങ്ങ് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള അതും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, 2-3 പച്ചമുളക്, 3-4 കഷ്ണം വെളുത്തുള്ളി, ഇതെല്ലാം തന്നെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കറി റെഡിയാക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടി ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ. ചട്ടി ചൂടായി വന്നപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനകത്തോട്ട് നമ്മൾ ഒരു സവാളയല്ലേ എടുത്തേക്കണം, അതിൻ്റെ പകുതി സവാള നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു തക്കാളിയാണ് എടുത്തേക്കണത്, അതിൻ്റെയും പകുതി തക്കാളി കേട്ടോ. അതും കൂടി നമ്മൾ വെളിച്ചെണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് മിക്സിനകത്തിട്ട് അടിച്ചെടുക്കണം കേട്ടോ. ഒരു പച്ചമുളകും കൂടി ഞാനിതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരെണ്ണം രണ്ടായിട്ട് പൊളിച്ചിട്ടേക്കണേണ്, അതും കൂടി ഞാനിതിനകത്തോട്ട് ചേർത്തിട്ടുണ്ട്. അത്യാവശ്യം ഒന്ന് വഴന്ന് വരണം. നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാനാണ്. നമുക്കിതൊന്നേ അടച്ചു വെച്ചിട്ട് വേവിക്കാം കേട്ടോ. ഒന്നൊന്ന് കുഴഞ്ഞ് വരണത്. അപ്പം നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. അപ്പം ഞാൻ തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഇത് അതായിട്ടുണ്ട്. നമുക്കിത് ഒരു പാത്രത്തിലോട്ട് കോരി മാറ്റാം കേട്ടോ. അതേ വെളിച്ചെണ്ണ തന്നെയാണ്. പോരായ്മ തോന്നിയപ്പോൾ ഞാൻ ഒരു പൊടിക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തോട്ട് ബാക്കിയുള്ള സവാള ഉണ്ടല്ലോ, സവാള അരിഞ്ഞ് വെച്ചേക്കണത്, അത് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് തന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തേക്കണം. അതിന് ശേഷം സവാള, പച്ചമുളക്, ബാക്കി അരിഞ്ഞ് വെച്ചേക്കണ എല്ലാനും, ഇഞ്ചി, വെളുത്തുള്ളി, അതെല്ലാം നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുക്കാം.
സോയാബീൻ ആദിക്കൂട്ടന്റെ ഫേവറേറ്റ് വിഭവങ്ങളിലൊന്നാട്ടോ. ഇങ്ങനെ ഉരുളക്കിഴങ്ങിട്ട് വെച്ചിട്ടൊന്നും കഴിക്കാറുണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പോൾ കഴിക്കുന്നുണ്ട്. എന്തോ ഇഷ്ടമാണ് സോയ. ഇനി നമുക്കിതിനകത്തോട്ട് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. പിന്നെ നമുക്ക് ഇതിനകത്തോട്ട് സോയ ചേർത്ത് കൊടുക്കാം കേട്ടോ. സോയ ഞാൻ പിഴിഞ്ഞ് അതിന്റെ ഇതൊക്കെ കളഞ്ഞ് എടുത്ത് വെച്ചേക്കണേ കേട്ടോ. ഡ്രൈ ആക്കി എടുത്ത് വെച്ചേക്കണേണ്. അത് നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് കേട്ടോ, അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിനകത്തോട്ട് നമ്മൾ ആ തക്കാളി ഉണ്ടായിരുന്നല്ലോ, ആ തക്കാളിയും കൂടി ബാക്കിയുണ്ടായിരുന്നു ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്നേ ഒരു തക്കാളിയാണ്, അതിന്റെ പകുതി നമ്മൾ ജ്യൂസാക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള പകുതി തക്കാളി ഇപ്പം ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലോണം എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് നമുക്ക് ഇതൊന്ന് അടച്ചു വെക്കാം കേട്ടോ, ഒരു 2 സെക്കൻഡ്. ഇനി നമുക്ക് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് എന്താ ചെയ്യേണ്ടത്, അടുത്ത സ്പൈസസ് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂൺ, മുളക് പൊടി ഒരു ടീസ്പൂൺ, കുറച്ച് കാശ്മീരി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു നുള്ള്. പിന്നെ നമ്മുടെ ഗരം മസാല വീട്ടിൽ തന്നെ തയ്യാറാക്കി പൊടിച്ചത് കുറച്ച് മല്ലിപ്പൊടി, കുരുമുളക്, ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഈ പൊടികളുടെ എല്ലാം പച്ചമണം ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി മൂപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2-3 സെക്കൻഡ് ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് നമ്മളിതിനകത്തോട്ട് എന്താ ചേർത്ത് കൊടുക്കണേന്നറിയോ? ഇതിനകത്തോട്ട് നമ്മൾ വെള്ളമായിട്ടൊന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. നമ്മളിതിനകത്ത് ഇത്തിരി കൂടെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിനകത്ത് സവാളയും തക്കാളിയും കൂടി വഴറ്റിയത് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി ഒന്ന് സെറ്റായി വരുമ്പോഴേ നമുക്കത് ചേർത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അടുക്കി പിടിക്കാതിരിക്കാനായിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണ്ട, കൈ വിടാതെ ഇളക്കി കൊടുക്കണ്ട കേട്ടോ. ഇനി നമുക്ക് ആ മിക്സിയുടെ ജാറിൽ അടിച്ച് വെച്ചേക്കുന്ന ഒഴിച്ചു കൊടുക്കാം. അത് ജാറൊന്ന് കുലുക്കി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. അതാണ് നമ്മൾ വെള്ളമായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കൊന്ന് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് അടച്ചു വെച്ച് വയ്ക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം, നന്നായിരിക്കും കേട്ടോ, അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഇത്രയും വെള്ളമൊന്നും ആവശ്യമില്ല, നമുക്ക് ഒന്ന് കുറുകിയ ഒരു കറിയാണത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തിളച്ച് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടേ നമുക്ക് ഇളക്കി കൊടുക്കണം. ഉപ്പ് എന്തെങ്കിലും ഇത് കുറവുണ്ടോയെന്ന് നോക്കി കൊടുക്കണ്ട കേട്ടോ. ഉപ്പ് ഇത്തിരി കുറവായിട്ട് തോന്നിയപ്പോൾ ഞാൻ ഇപ്പം ഇത്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി വീണ്ടും ഇത് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. ചെറിയ ഫ്ലെയിമിലിട്ട് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം. ചാറൊക്കെ നല്ലോണം കുറുകി കുറുകി വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. ഏകദേശം വെള്ളമൊക്കെ ഇതായിട്ടുണ്ട്.
ഞാനൊരു സോയയുടെ ഇതെടുത്ത് കഴിച്ചു നോക്കിയിട്ടാ, സൂപ്പറായിരുന്നു. അതിൻ്റെ ജ്യൂസൊക്കെ ഫസ്റ്റ് തന്നെ നല്ല ഇതായിട്ട് വന്നു. ഉരുളക്കിഴങ്ങും നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. മസാലകളെല്ലാം ഇതുമെല്ലാം പിടിച്ചിട്ടുണ്ട്. അടിപൊളിയായിരുന്നു. അപ്പം ഒന്നും കൂടി ഒന്ന് ഇതാവാൻ വേണ്ടി ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് പണിയില്ല നമുക്ക്, ഏകദേശം ആയിട്ടുണ്ട്. ഇതാ നോക്കി, നല്ല നല്ല കുറുകി നല്ല പരുവത്തിൽ വന്നിട്ടുണ്ട് നമ്മുടെ സോയ ചങ്ക്സ് ഉരുളക്കിഴങ്ങ് മസാലക്കറി. അപ്പോൾ ഇത്രേ ഉള്ളൂ, കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിനിത് ഒരു സെർവിങ് ബൗളിലോട്ട് മാറ്റാട്ടോ നമുക്കിത്. ഞാനിപ്പോൾ ഒരു സെർവിങ് ബൗൾ എടുത്തിട്ട് അതിനകത്തോട്ട് മാറ്റിയിട്ട് കറിവേപ്പിലൊക്കെ വിതറി അലങ്കരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you for watching.